ഉത്തർപ്രദേശിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കി A I C C general secretary Priyanka Gandhi. സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് വലിയ ഉണർവാണ് നൽകിയിരിക്കുന്നത്. നൃത്തം വെച്ചും ജയ് വിളിച്ചുമാണ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയെ വരവേറ്റത്. ഇന്ദിരയുടെ രണ്ടാം വരവെന്നായിരുന്നു പ്രിയങ്കയുടെ റാലിയിലെ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് വിശേഷിപ്പിച്ചത്. റോഡ് ഷോയിലൂടെ പ്രവർത്തകരിലുണ്ടായ ആവേശം ചോരാതെ തിരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിർത്താനായി ഒട്ടും സമയം പാഴാക്കാതെ തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ഗുത്ബാസി കഥം കരോ എന്ന മുദ്രാവാക്യമാണ് അവർ ആദ്യം തന്നെ പ്രവർത്തകർക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തിരഞ്ഞെടുപ്പാവുമ്പോഴേക്കും കോൺഗ്രസിനെ ഉത്തർപ്രദേശിലെ പ്രബല ശക്തിയാക്കുകയും അധികാരത്തിൽ എത്തിക്കുകയുമാണ് പ്രിയങ്കയ്ക്ക് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന ദൗത്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാനത്ത് പാർട്ടിയുടെ തിരിച്ചുവരവിന് കളമൊരുക്കുക എന്നതാണ് പ്രിയങ്കയിലൂടെ കോൺഗ്രസ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന തന്ത്രം. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനത്ത് നാൽപ്പത്തിരണ്ടിൽ സീറ്റുകൾ ഉൾപ്പെടുന്ന കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. ബാക്കി വരുന്ന സീറ്റുകൾ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ ചുമതല വഹിക്കുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കാണ്. ഗ്രൂപ്പുകൾക്ക് അതീതമായി പ്രവർത്തിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും പ്രിയങ്ക ഗാന്ധി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഉന്നാവോ, ലക്നോ, മോഹൻലാൽഗഞ്ച് തുടങ്ങിയ മണ്ഡലങ്ങളിലെ പ്രാദേശിക പാർട്ടി നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഗുദ്ബാസി കതം കരോ എന്ന പ്രിയങ്ക ഗാന്ധിയുടെ ആഹ്വാനം. News desk, Public Kerala.